യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സുപ്രധാന നീക്കവുമായി റെയിൽവേ. എല്ലാ ട്രെയിനുകളിലും സിസിടിവികൾ സ്ഥാപിക്കുമെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചു. ട്രെയിനുകളിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സിസിടിവി സ്ഥാപിക്കുന്ന പദ്ധതി രാജ്യമെമ്പാടും നടപ്പാക്കാനാണ് നീക്കം. ഒരു കോച്ചിൽ നാലും എഞ്ചിനിൽ ആറും ക്യാമറകൾ വീതമാണ് ഘടിപ്പിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കിയത് വൻ വിജയമായതിന് പിന്നാലെയാണ് ഈ തീരുമാനമെന്ന് റെയിൽവേ അറിയിച്ചു. രാജ്യമെമ്പാടുമുള്ള 74,000 കോച്ചുകളിലും 15,000 എഞ്ചിനുകളിലും ക്യാമറ ഘടിപ്പിക്കാൻ റെയിൽവേ മന്ത്രാലയം അനുമതി നൽകി. കുറഞ്ഞ വെളിച്ചത്തിലും 100 കിലോമീറ്റർ വേഗതയിലും പ്രവർത്തിക്കുന്ന, എല്ലാ വശത്തെ ദൃശ്യങ്ങളും പകർത്താൻ കഴിയുന്ന 360 ഡിഗ്രി ക്യാമറയാകും ഘടിപ്പിക്കുക. കോച്ചുകളിൽ വാതിലിനടുത്തും കോമൺ ഏരിയയിലുമാകും ക്യാമറകൾ ഘടിപ്പിക്കുക. കൂടാതെ യാത്രക്കാരുടെ സ്വകാര്യത ഉറപ്പാക്കുമെന്നും റെയിൽവേ വ്യക്തമാക്കി. ലോക്കോമോട്ടീവിന്റെ മുൻവശത്തും പിൻവശത്തും ഇരുവശത്തും ഓരോ ക്യാമറയും ഉൾപ്പെടും. ഒരു ലോക്കോമോട്ടീവിന്റെ ഓരോ ക്യാബിലും മുൻവശത്തും പിൻവശത്തും ഒന്ന് ഡോം CCTV ക്യാമറയും രണ്ട് ഡെസ്ക് മൗണ്ടഡ് മൈക്രോഫോണുകളും ഘടിപ്പിക്കും. കോച്ചുകളിൽ നാല് വാതിലിനും അടുത്തായി യാത്രക്കാരുടെ സ്വകാര്യത ഉറപ്പാക്കിക്കൊണ്ടാണ് ക്യാമറ സ്ഥാപിക്കുകയെന്ന് റെയിൽവേ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ക്യാമറകളിലൂടെ ലഭിക്കുന്ന ദൃശ്യങ്ങൾ പരിശോധിക്കാൻ AI സാങ്കേതികവിദ്യ ഉപയോഗിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.